Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തോർ. വിവാഹം കഴിച്ച ആളുകളും വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും ഈ വീഡിയോ നിർബന്ധമായിട്ട് മുഴുവനായിട്ട് കാണണം. മനോരമയിലെ ഒരു സൈക്കോളജിസ്റ്റ് പങ്കുവച്ച ഒരു അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. റഷീദിൻ്റെയും ഹാജറയുടെയും അനുഭവം. നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളാണ് റഷീദ്. റഷീദ് തൻ്റെ നാട്ടിൽ നിന്ന് മാറി നഗരത്തിലൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ ഭാര്യയോടൊപ്പം കഴിയുകയാണ്. ഭാര്യ ഹാജറ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്, ഒരു ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇയാളൊരു കമ്പനിയിലെ ഉദ്യോഗസ്ഥനുമാണ്. ഈ ഇയാൾക്കൊരു ഈ ഭർത്താവ് റഷീദിന് രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക അസുഖങ്ങളും ഒരു പ്രത്യേക സ്വഭാവമാണ്. ആദ്യം ഈ ഭാര്യ ഹാജറക്കത് മനസ്സിലായില്ല. ഇയാൾ രാത്രി ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് വിറക്കുക, എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് വീട്ടിൽ വഴക്കുണ്ടാക്കുക. ഇനി വഴക്കില്ലാത്ത ദിവസമാണെങ്കിൽ കിടന്നിങ്ങനെ തുള്ളുക. തുള്ളിക്കഴിയുമ്പോൾ ഇയാൾ ഇംഗ്ലീഷ് മറ്റേ എന്താ പറയുക തമിഴ് ഭാഷയിലോ അല്ലെങ്കിൽ കന്നഡ ഭാഷയിലൊക്കെ സംസാരിക്കുക. ഇങ്ങനെ വിചിത്രമായ രോഗം. ഈ എന്തെങ്കിലും പറഞ്ഞിട്ട് രാത്രി അടികൂടുന്നൊരു സ്വഭാവമാണ് ഈ ശരിക്കും ഭർത്താവ് റഷീദിനുണ്ടായിരുന്നത്. ഒടുവിൽ ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴാണ് ഉമ്മയോട് ഈ ടീച്ചർ ഈ ഹാജറ വിഷയങ്ങൾ പങ്കുവച്ചത്. ഉമ്മ ഉമ്മയും ഇവരെ കൂടി വിരുന്ന് കണ്ട് വന്നു. വിരുന്ന് വന്ന അന്ന് ഇയാളെ നന്നായിട്ട് വാച്ച് ചെയ്തു. നല്ല സ്നേഹസമ്പന്നനാണ്. ഇവർ പുറത്തേക്ക് നന്നായിട്ട് ഔട്ടിങ്ങിനൊക്കെ പോകുന്നു, ഒരുപാട് മറൈൻ ഡ്രൈവിലും പോയി കറങ്ങി വന്നു. വന്നു കഴിഞ്ഞതിന് ശേഷം രാത്രി ആയിക്കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ മുടി, ഭക്ഷണത്തിൽ മുടിയുണ്ട് എന്ന് പറഞ്ഞ് ഭക്ഷണത്തിൽ വലിച്ചിടും. എങ്ങനെ നോക്കിയാലും ഭക്ഷണത്തിൽ വേറെ ആരും ആ മുടി കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഉപ്പ് കൂടുതലാണ്. അങ്ങനെ ഇയാൾക്ക് രാത്രിയിൽ എവിടുന്നെങ്കിലും ഒരു അടി ഉണ്ടാക്കാനുള്ള കാരണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കും. ഇനി ഇതൊക്കെ പെർഫെക്റ്റാണ്. പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിച്ച് വന്ന ദിവസമാണെങ്കിൽ ഇയാൾക്ക് കിടന്നൊരു തുള്ളലാണ്. ഈ ഒരു തുള്ളലിൻ്റെ രഹസ്യമാണ് മനസ്സിലാവുക. തുള്ളിക്കഴിഞ്ഞാൽ ഇയാൾ ഒന്നുകിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ ഭാഷ, ഇത് രണ്ടിലെന്തെങ്കിലും പറയാം. അങ്ങനെ ഒരു മാനസിക വിഭ്രാന്തി കാണിക്കാം. ഒടുവിൽ ഇവരെ കൂടി തീരുമാനിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, വല്ല ഉസ്താദുമാരെടുത്ത് വല്ല മന്ത്രവാദം ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയി. കാരണം ഏത് ഒരു അസുഖം മാറിക്കിട്ടണം, അല്ലെ എന്തെങ്കിലും മാർഗം കഴിക്കണമല്ലോ. അതൊക്കെ ചെയ്ത് ചെയ്ത് നോക്കുമ്പോഴും അവർ പറഞ്ഞു ഇതെന്താണെന്ന് മനസ്സിലാവണം, ഇയാളെ മേത്തേക്ക് പിശാച് കാരണം. ഒന്നാമത് ഇയാൾക്ക് അസ്മായിൽ വിശ്വാസമില്ല, വല്ലപ്പോഴൊക്കെ ഒരു ജുമഴക്കെങ്ങാനും പള്ളിയിൽ പോകുന്ന സ്വഭാവക്കാരാണ് റഷീദ്. ഒടുവിൽ അതുമല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഒരു കൗൺസിലിങ്ങിന് ഒരു ഒരു സൈക്കാട്രിസ്റ്റിനടുത്ത് കൊണ്ടുപോയി. സൈക്കാട്രിസ്റ്റ് കുറച്ച് മരുന്നൊക്കെ കൊടുത്തെങ്കിലും പ്രത്യേകിച്ച് മേ നേട്ടമൊന്നും ഉണ്ടായില്ല. വിഷയം വീണ്ടും ഇത് പഴയ പോലെ വരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭാര്യ ഹാജരുടെ പ്രശ്നം ഒരു നല്ല സെക്സ് ജീവിതം ഇവർക്കുണ്ടായിട്ടില്ല. കിടപ്പറയിൽ പരിപൂർണ പരാജയമാണ്. എന്താണ് ഇയാൾക്ക് പറ്റുന്നത്? പിന്നെ ആളുകൾ ചോദിക്കാൻ തുടങ്ങി, കുട്ടികൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു കുട്ടികളൊന്നും ആവുന്നില്ലേ, എന്തെങ്കിലും വലിയ ചികിത്സകൾ നടത്തണോ ആ രീതിയിൽ. അങ്ങനെ ചികിത്സക്ക് പോയി നോക്കുമ്പോൾ അതിൽ കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ടുപേരും ഇവരാകെ എന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ കിടപ്പറയിൽ കിടക്കും, ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അതിൻ്റെ ഒരു പൂർവ്വലീലകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഒരു ഭർത്താവിൽ നിന്ന് ഈ പെണ്ണിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പരിശോധനയിൽ രണ്ടുപേർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്താണ് ഈ കുട്ടികളുണ്ടാവാത്തത്? അങ്ങനെയാണ് ഇവർ വേറൊരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടേ കാണിച്ചത്. ആ സൈക്കാട്രിസ്റ്റ് ഒരു സെക്സോളജിസ്റ്റും കൂടിയായിരുന്നു. അങ്ങനെ ഒരു നല്ല കൗൺസിലിംഗ് തെറാപ്പിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഇയാളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഇയാളുടെ വാപ്പ ഒരു ഹൃദ്രോഗിയായിരുന്നു. അങ്ങനെ വാപ്പ ഇയാളുടെ ഒരു യൗവന കാലത്ത് പഠിക്കുന്ന കാലത്താണ് മരണപ്പെട്ടത്. അപ്പോൾ വാപ്പ ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് തമിഴ്നാട്ടിലും കന്നഡയിലൊക്കെ പലയിടത്തും ഇയാൾ മാറി മാറി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇയാൾക്ക് കന്നഡയും തമിഴും നന്നായിട്ട് അറിയാം. ഇയാൾ അവിടെയൊക്കെ സം അവിടെയൊക്കെ താമസിച്ച് പഠിച്ച് അവിടെയൊക്കെ കുറച്ച് കാലം ഹൈസ്കൂളും അതേപോലെ ഡിഗ്രി പഠനമൊക്കെ പലയിടങ്ങളിലായതുകൊണ്ട് ഇയാൾക്ക് അതൊക്കെ നന്നായിട്ട് അറിയാം.
വാപ്പ അറ്റാക്കായിട്ട് മരി മരണപ്പെടുക ചെയ്തത്. പിന്നെ ഉമ്മാക്കും ഈ അസുഖം വന്നു. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി തനിക്കും ജനിതകപരമായിട്ട് ഈ പാരമ്പര്യമായിട്ട് ഹൃദ്രോഗം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എൻ്റെ ലൈഫ് വരിഞ്ഞ് തകർച്ചയിലാകും എന്നൊരു ബോധം ഇയാൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ ഡിഗ്രി പഠിക്കണ സമയത്ത് തന്നെ ഇയാൾക്കൊരു കാമുകി ഉണ്ടായിരുന്നു. ആ കാമുകിയുമായിട്ട് ഇങ്ങനെ നല്ല സ്നേഹബന്ധമായിട്ട് അവർ എന്തൊരു അവസരം കിട്ടിയപ്പോൾ സെക്സ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് ഇയാൾക്ക് തീരെ പറ്റുന്നില്ല. ഇയാൾ അതിന് മുമ്പ് ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഇയാൾക്ക് വേഗത്തിൽ കാര്യങ്ങൾ പോയി, ഇയാളാകെ തളർന്നു. തളർന്നപ്പോൾ ഈ കാമുകി ഇയാൾ ആണത്തത്തെ ചോദ്യം ചെയ്തു. ഇത് വല്ലാതെ പരിഹസിച്ചു. അത് ഇയാളെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. കാരണം ആണത്തത്തെ ചോദിച്ചപ്പോൾ അത് ഇയാളുടെ ഉപബോധ മനസ്സിൽ വല്ലാതെ കയറി. എന്നിട്ട് ആ കാമുകിയൊക്കെ പിന്നീട് കൈവിട്ടു പോയി. ഇയാളങ്ങനെ ഡിഗ്രി പഠന കാലയളവൊക്കെ കഴിഞ്ഞൊരു ജോലി പിന്നീട് ഇയാൾക്ക് ഈ ബാംഗ്ലൂരിലാണ് ഫസ്റ്റ് ഒരു ജോലി കിട്ടുന്നത്. അങ്ങനെ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് വിവാഹം കഴിഞ്ഞ് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ. ആ സ്ത്രീയുടെ ഭർത്താവുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ്. അങ്ങനെ ഈ സ്ത്രീയുമായിട്ട് ഇയാൾ അടുത്തു. അടുത്തിട്ട് ഭയങ്കര സ്നേഹബന്ധം. ഇയാൾ നന്നായിട്ട് ക്യാഷ് കൊടുക്കുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യും, പിന്നെ നല്ല ഗിഫ്റ്റൊക്കെ കൊടുക്കും. അങ്ങനെ ഇവർ തമ്മിലൊരു ബയോളജിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായി. ആ റിലേഷൻഷിപ്പിൽ ഇതുപോലെ സെക്സ് ചെയ്യുമ്പോൾ ഇയാൾക്ക് സത്യത്തിൽ ആ പഴയ കാര്യം, ആ കാമുകി കാര്യം പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർമ്മ വരും. ഈ കാമുകി തൻ്റെ ആണത്തത്തെ ചോദ്യം ചെയ്തത്. അപ്പോൾ അതോട് കൂടിയിട്ട് ഇയാളുടെ കാര്യം ഇയാൾ ആകെ ഈ ഉദ്ധാരണശേഷി ഇല്ലാതാവണം. അതാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നൊരു സംഭവം. അങ്ങനെ ഉദ്ധാരണശേഷി ഇല്ലാതാവുമ്പോൾ സെക്സിൽ ഇയാൾ പരാജയമായി. പക്ഷേ ആ പെണ്ണൊന്നും പറയില്ല. കാരണം എന്താ, ഇയാളെ നല്ല കാശ് വസൂലാക്കുന്നുണ്ട്, നന്നായിട്ട് മുതലാക്കുന്നുണ്ട്, പിന്നെ ഇപ്പോൾ ആ പെണ്ണിന് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇയാൾ കരുതി ഇതൊക്കെ മതിയാകും ഒരു സ്ത്രീക്ക് നൽകാൻ. ഇത് കുറച്ചു കാലമൊക്കെ മുന്നോട്ട് പോയി ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഈ പെണ്ണും കുറ്റം പറയാൻ തുടങ്ങി, നിങ്ങളൊക്കെ ഒരാണാണോ, നീയൊക്കെ എങ്ങനെയാടാ കല്യാണം കഴിക്കുക, നീ ഒന്നും കല്യാണം കഴിച്ചാലും നിൻ്റെ പെണ്ണൊക്കെ നിട്ടെറിഞ്ഞ് ഒളിച്ചോടുന്ന് പറഞ്ഞു. അത് അതും ഇയാളുടെ മനസ്സിൽ വല്ലാതെ കയറി. ഒരിക്കലും തനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്നും താൻ വിവാഹം കഴിച്ചാൽ ആ ഭാര്യ എനിക്ക് സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള ഒരു ചിന്ത ഇയാളുടെ മനസ്സിൽ വളർന്നു. അങ്ങനെ ഇയാൾ ബാംഗ്ലൂരത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നാട്ടിലെ കമ്പനിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോഴാണ് ഉമ്മ പറയുന്നത്, പൊന്നു മോനെ, എത്ര കാലമാണ് നീ ഒറ്റ നടിയായിട്ട് കഴിയുക, നീ ഒരു കല്യാണം കഴിക്കണം, നീ ഒരു കല്യാണം കഴിച്ചിട്ട് നിനക്കൊരു ഭാര്യയും നിനക്കൊരു കുട്ടിയൊക്കെ ഉണ്ടാവണം, അത് കാണണം എനിക്ക് വലിയ ആഗ്രഹമുണ്ട് എന്ന് ഉമ്മ നിർബന്ധിപ്പിച്ച് നിർബന്ധിച്ചപ്പോഴൊന്നും ഇയാൾ കല്യാണം കഴിക്കാൻ തയ്യാറല്ല. സത്യത്തിൽ ഇയാൾ കല്യാണം കഴിക്കാൻ തയ്യാറല്ലാത്ത കാരണം ഇയാളുടെ മനസ്സിൽ ആ കാമുകി പറഞ്ഞൊരു വാക്ക്, നീയൊന്നും ആണല്ലടാ, ഇത് ഉപബോധ മനസ്സിൽ നിന്ന് പോകുന്നില്ല. രണ്ടാമത് ഇയാളുടെ ഒരു മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, നീയൊക്കെ കല്യാണം, നിൻ്റെ ഈ സ്വഭാവമാണെങ്കിൽ ഉദ്ധാരണശേഷിയില്ലാത്ത നീ കല്യാണം കഴിച്ചാൽ നിൻ്റെ ഭാര്യ നിന്നെ ഇട്ടെറിഞ്ഞു പോകും, ഒളിച്ചോടുന്നൊക്കെ പറഞ്ഞതും ഇയാൾ ഉപബോധ മനസ്സിൽ തീരെ പോകുന്നില്ല. ഈ സ്ഥിതിയിൽ ഇയാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ താനൊരു സമ്പൂർണ്ണ പരാജയമാകുള്ള ബോധ്യം ഇയാൾക്കുണ്ട്. സത്യത്തിൽ അതാണ് റഷീദ് കല്യാണം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാത്തത്. അങ്ങനെ ഉമ്മയും ഇതുപോലെ തീരെ സുഖമില്ലാതെ ഒരു അറ്റാക്ക് കഴിഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഉമ്മ പറഞ്ഞു, പൊന്നു മോൻ, ഞാൻ അധിക കാലമില്ല, നീ ഒരു കല്യാണം കഴിക്കുക, എനിക്കിനി വയ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഒരു കല്യാണം കഴിക്കുന്നത്. ആ കല്യാണമാണ് ഹാജറയെ കല്യാണം കഴിച്ചത്. രണ്ടുപേരും നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ജോലിയൊക്കെ കിട്ടിയിട്ടാണ് രണ്ടുപേരുടെയും കല്യാണം. പക്ഷേ ഹാജറക്ക് അറിയില്ലായിരുന്നു ഇയാളുടെ പിന്നിൽ ഇങ്ങനെ ഒരു ഹിഡൻ സ്റ്റോറി ഉണ്ടായിരുന്നത്. ഏതായാലും വിഷയങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഒരു സെക്സോളജിസ്റ്റായ തെറാപ്പിസ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പറഞ്ഞു, ഇതിലൊട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, ഇതിന് മന്ത്രവാദങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, സെക്സ് തെറാപ്പിയിലൂടെ ഇത്തരം ഉദ്ധാരണ ശേഷിക്കുറവ് മാറ്റിയെടുക്കാൻ കഴിയും. ഇത് കേട്ടപ്പോൾ റഷീദിന് വളരെ വലിയൊരു ആത്മവിശ്വാസം തോന്നി. കാരണം നമ്മൾ അങ്ങനെയാണ്, നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതായിരിക്കും നമ്മളുണ്ടാവുക. എന്നെക്കൊണ്ട് കഴിയില്ല അല്ലെങ്കിൽ നമുക്കൊന്നും പറ്റില്ല എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കാൻ തുടങ്ങും. എന്നെക്കൊണ്ട് കഴിയും എന്നുള്ള ചിന്തയാണോ നമ്മളെ കൊണ്ടത് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ റഷീദിൻ്റെ ലൈഫിൽ വളരെ വലിയൊരു മാറ്റം ഉണ്ടാക്കി. രണ്ട് മൂന്ന് കൗൺസിലിംഗ് സിറ്റിംഗ് കഴിഞ്ഞു, പിന്നീട് സെക്സ് തെറാപ്പികൾ ചെയ്തു. അവരെ തന്നെ അവിടെ ഒരു നഗരത്തിലുള്ള ഒരു ഒരു ഹോട്ടലിൽ റൂം എടുപ്പിച്ചിട്ട് അവിടെ വെച്ചുകൊണ്ട് തന്നെ ഇയാളുടെ ഒരു ചികിത്സ പ്രകാരം തൽക്കാലം വീട്ടിൽ പോകേണ്ട സാഹചര്യങ്ങളൊക്കെ മാറ്റാം, ഇവിടെ നിന്ന് ഹോട്ടൽ റൂമിൽ നിന്ന് നിങ്ങൾ ജോലിക്ക് പോയിക്കോളൂ അങ്ങനെ പറഞ്ഞ് ഒരാഴ്ചക്കത്തെ ചികിത്സയാണ് ഇയാൾ ഇയാൾ നിർദ്ദേശിച്ചത്. ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഒരാഴ്ച ആ കുടുംബം കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും ഇയാളുടെ മനസ്സിൽ നിന്ന് ഈ തെറാപ്പിയിലൂടെ പഴയകാല ചിന്തകളൊക്കെ മാറ്റിയെടുത്തു. എന്നാൽ ഈ വിഷയം ഭാര്യയോട് ഇയാൾ പങ്കുവച്ചതുമില്ല. അങ്ങനെ മാറ്റിയെടുത്തു കഴിഞ്ഞപ്പോൾ ഇയാൾ ശരിക്കും നല്ല നല്ല ആരോഗ്യമുള്ള കിടപ്പറയിൽ അടിയുണ്ടാക്കാത്ത, കിടപ്പറയിൽ കിടന്ന് തുള്ളാത്ത ഒരു നല്ല പുരുഷനാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഉപബോധ മനസ്സിൽ താൻ തൻ്റെ ഉള്ളിലുള്ള പുരുഷത്വത്തെ ചോദ്യം ചെയ്ത വിഷയം ഭാര്യയുടെ മുന്നിൽ പ്രകടിപ്പിക്കേണ്ടി വരുമോ എന്നുള്ള ഭയത്തിൽ നിന്നാണ് ഇയാൾ ഓരോ ദിവസവും ഓരോ അടിയുണ്ടാക്കിയിട്ട് ഭാര്യയോടൊപ്പം സന്തോഷകരമാകുന്ന ഒരു കിടപ്പറ രംഗം ഇയാൾ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നത്. കാരണം ഇയാൾ സന്തോഷത്തോടെ കിടപ്പറയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ താനൊരു സമ്പൂർണ്ണ പരാജയമാണെന്നും തനിക്ക് ഉദ്ധാരണശേഷിയില്ലെന്നും വേഗത്തിൽ തന്നെ സ്ഖലനം സംഭവിക്കുമെന്ന് ഇയാൾക്ക് അറിയാമായിരുന്നു. അതറിയാതിരിക്കാൻ വേണ്ടി ഇയാൾ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെയെങ്കിലും ഭാര്യയിൽ നിന്ന് അകലാനാണ് ശ്രമിച്ചത്. പകലൊന്നും ഇയാൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒടുവിൽ ഒരു കാരണം കിട്ടിയില്ലെങ്കിൽ ഇയാൾ ഉപബോധ മനസ്സിൽ നിന്ന് ഒരു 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 ഉള്ളിലുള്ള ഒരു സാത്താൻ ഇറങ്ങിയതുപോലെ ഇയാളിങ്ങനെ കിടന്ന് തുള്ളും. അതൊക്കെ ഇയാൾ ബോധപൂർവം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ തുള്ളലിൽ അയാൾ അയാളുടെ ഉപബോധ മനസ്സിലുള്ള തമിഴ്, തെലുങ്ക് ഈ ഭാഷകളൊക്കെ പറയുന്നത്. കൃത്യമായി ചികിത്സ നടത്തിയപ്പോൾ ആ പ്രയാസങ്ങളൊക്കെ മാറി വളരെ സന്തോഷത്തോടൊരു മാനസികാവസ്ഥയിൽ എത്തിയപ്പോൾ ഈ കൗൺസിലർ പറഞ്ഞു, ഈ സൈക്കോളജിസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ചതിക്കാൻ പാടില്ല. നിങ്ങൾക്ക് പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്നുള്ളത് എൻ്റെ സാന്നിധ്യത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പറയണം, അതിന് തയ്യാറാവണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ തയ്യാറാവാം, അതിൻ്റെ പേരിൽ എൻ്റെ ഭാര്യ ഇട്ടേച്ച് പോയാലും എനിക്ക് സങ്കടമില്ല, കാരണം എനിക്കൊരു കളങ്കത്തോടു കൂടി എൻ്റെ ഒരു ദാമ്പത്യം തുടങ്ങണ്ട. അങ്ങനെ ഭാര്യ ഹാജറയെ ഇയാൾ ചികിത്സയുടെ റൂമിലേക്ക് വിളിപ്പിച്ചു. അപ്പോൾ ഭാര്യ ഭാര്യ പിന്നെ എഡ്യൂക്കേറ്റഡ് ആണ്, കാര്യങ്ങളൊക്കെ മനസ്സിലാവാനുള്ള ഒരു പക്വതയൊക്കെയുള്ള ആളുകളാണ്. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഭാര്യ വളരെ സന്തോഷവതിയായി, എൻ്റെ ഭർത്താവിൻ്റെ വിവാഹത്തിന് മുൻപുള്ള ജീവിതം എങ്ങനെയാണ് അതൊന്നും എനിക്കറിയണ്ട, വിവാഹ ജീവിതത്തിന് ശേഷം എങ്ങനെയാണ് അയാൾ ഡീസൻ്റാണോ സത്യസന്ധനാണോ എന്നെ വിശ്വസ്തനാണോ അത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. എല്ലാവർക്കും പഠിക്കുന്ന കാലത്ത് പല റിലേഷൻഷിപ്പും പല ലൈഫും ഉണ്ടായിട്ടുണ്ടാകും, അതിലേക്കൊന്നും ചികഞ്ഞു നോക്കലല്ല നല്ല ദമ്പതികളുടെ ലക്ഷണം. ഇത് ഹാജറാക്ക് മനസ്സിലായിരുന്നു. ഏതായാലും ഇന്ന് ഈ ദമ്പതികൾ സന്തോഷത്തോടെ കഴിയുന്നു, ഇവർക്കൊരു കുഞ്ഞും കൂടി പിറന്നു എന്നുള്ളതാണ് മനോരമ എഴുതിയ ലേഖനത്തിൽ ആ സെക്സോളജിസ്റ്റ് പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒളിച്ചോടുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ നമ്മളൊരു മറ്റൊരാളെ കുറ്റപ്പെടുത്തല്ല വേണ്ടത്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകുകയല്ല വേണ്ടത്.
കൃത്യമായ പ്രോപ്പർ ചികിത്സകളാണ് നടത്തേണ്ടത്. ആ ചികിത്സകളിലൂടെ നമുക്കിതുപോലെയുള്ള നമ്മുടെ സ്വകാര്യ പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. ഈ ഒരു അനുഭവം അത് തന്നെയാണ് നമ്മളോട് പങ്കുവെക്കുന്നതും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.